Azad Golden Diamonds, Azad Tower, Thazhepalam, Tirur.
പറവണ്ണ പുത്തങ്ങാടി പ്രദേശത്ത് കഴിഞ്ഞ ദിവസം കണ്ടത് പുലിയല്ല, കാട്ടുപൂച്ചയാണെന്ന് സ്ഥിരീകരിച്ചു. കൊടുമ്പുഴ forest station beat officer C ബാലുവിന്റെ നേതൃത്വത്തിലുള്ള അന്വേഷണ സംഘം ഞായറാഴ്ച രാവിലെ പറവണ്ണയിലെ പുലിയെ കണ്ടുവെന്ന് പറയുന്ന സ്ഥലങ്ങളിൽ പരിശോധന നടത്തി. ജനങ്ങളെ ഭീതിയിലാക്കുന്ന പ്രചരണങ്ങൾ നടക്കുന്നത് ശരിയല്ലെന്നും കൊടുമ്പുഴ forest station beat officer C Balu പറഞ്ഞു.
വെള്ളിയാഴ്ച രാത്രി 9 മണിയോടെയാണ് പറവണ്ണ പുത്തങ്ങാടി പ്രദേശത്തെ പുലിയെ കണ്ടതായി പറയുന്നത്. നാട്ടുകാരും പോലീസും ചേർന്ന് തെരച്ചിൽ നടത്തിയെങ്കിലും ഒന്നും കണ്ടെത്താനായിരുന്നില്ല. കഴിഞ്ഞ ദിവസവും പുലിയെ കണ്ടുവെന്ന വാർത്ത പ്രചരിച്ചതോടെ നാട്ടുകാർ പരിഭ്രാന്തിയിലായിരുന്നു. തുടർന്നാണ് കൊടുമ്പുഴ ഡെപ്യൂട്ടി റേഞ്ച് ഓഫീസറുടെ നിർദ്ദേശപ്രകാരം forest station beat officer C ബാലുവിന്റെ നേതൃത്വത്തിലുള്ള അന്വേഷണ സംഘം ഞായറാഴ്ച പറവണ്ണയിൽ പുലിയെ കണ്ടുവെന്ന് പറയുന്ന സ്ഥലങ്ങളിൽ പരിശോധന നടത്തിയത്. പുലിയെ കണ്ട വീടിന്റെ മതിലും പരിസരങ്ങളും വിശദമായി പരിശോധന നടത്തി. പുലിയല്ല കണ്ടത് കാട്ടുപൂച്ചയാണെന്ന് forest station beat officer C Balu പറഞ്ഞു.
Kodumpuzha forest station deputy range officer ബഹുമാനപ്പെട്ട നാരായണൻ സാറിന്റെ ഇൻസ്ട്രക്ഷൻ പ്രകാരമാണ് ഞാൻ അന്നിപ്പോൾ ഇവിടെ എത്തിയത്. അപ്പോൾ പറഞ്ഞ പ്രകാരം ഈ കാണുന്ന മതിലിന്റെ മേലെ കൂടെ നടന്നു പോയിട്ട് ഈ പാലത്തിന്റെ മേലെ ചാടിയിട്ട് ഓടിപ്പോകുന്നത് കണ്ടു എന്നാണ് പറഞ്ഞത്. അപ്പോൾ അത് നേരിട്ട് കണ്ട ആളെടുത്ത് ചോദിച്ചപ്പോൾ ഒരു പുലിന്റെ സൈസുള്ള ഒരു കാര്യമായിട്ടുള്ള മനസ്സിലായത്. കുറച്ചും കൂടി ചെറിയ സൈസിലുള്ള. ഞങ്ങൾ ഇപ്പോൾ സ്ഥലങ്ങളൊക്കെ പോയി കണ്ടു. കാലിന്റെ അടയാളങ്ങൾ ഒന്നും കാണാൻ പറ്റിയില്ല. പുലി കുറച്ച് വെയിറ്റുള്ള മൃഗമാണ്. അപ്പോൾ മണ്ണിൽ കുറച്ചൊക്കെ കാൽപ്പാടൊക്കെ കിട്ടാൻ സാധ്യതയുണ്ട്. ഞങ്ങൾ വളരെ വ്യക്തമായിട്ട് പരിശോധിച്ചിട്ടുണ്ട്, ഒന്നുമില്ല. അപ്പോൾ കാട്ടുപൂച്ചയാണെന്നാണ് സംശയിക്കുന്നത്. അപ്പോൾ ഇനിയും എന്തെങ്കിലും എവിടെയെങ്കിലും സൈറ്റിങ് ആരെങ്കിലും കാണുകയാണെന്ന് വെച്ചാൽ നമ്മൾ വീണ്ടും വന്ന് നോക്കുന്നതായിരിക്കും. നമുക്ക് ഒറ്റയടിക്ക് ഇങ്ങനെ ഒരാൾ പുലിനെ കണ്ടു എന്ന് പറഞ്ഞിട്ട് നമുക്ക് പുലിയാണെന്ന് ഉറപ്പിച്ച് പറയാൻ പറ്റില്ല. പിന്നെ ഈ ആൾക്കാരെ ഭീതിപ്പെടുത്താൻ വേണ്ടിയിട്ട് ഇങ്ങനെ വ്യാജ വാർത്ത ഉണ്ടാക്കണ ഒരു ശരിയായ നടപടിയല്ല. അതിന് നാട്ടുകാർ ശരിക്ക് ബന്ധപ്പെട്ട അതോറിറ്റിയുടെ കംപ്ലൈന്റ് ചെയ്യണമെന്നാണ് നമ്മൾ പറയുന്നത്.
പ്രദേശത്തെ ജനങ്ങളെ ഭീതിയിലാഴ്ത്തുന്ന പ്രചരണങ്ങളെ ഇല്ലായ്മ ചെയ്യണമെന്നും ഉദ്യോഗസ്ഥർ പുലിയല്ലെന്ന് സ്ഥിരീകരിച്ചത് ആശ്വാസം പകരുന്നതാണെന്നും പ്രദേശവാസികളും പറഞ്ഞു.
അതിന്റെ ഉദ്യോഗസ്ഥർ സ്ഥലം സന്ദർശിച്ചു പരിശോധനകൾ നടത്തിയ അടിസ്ഥാനത്തിൽ വിദഗ്ധർ പറയുന്നത് ഒരു യാതൊരുവിധ ഭയപ്പാടും വേണ്ട, അത് പുലിയല്ല, പുലി അത്രയും താബൂക്ക് കൊണ്ട് നിർമ്മിച്ച മതിലിലൂടെ സഞ്ചരിക്കാൻ സാധ്യത കുറവാണെന്നും അതുപോലെ തന്നെ അതിന്റെ ഒരു ആബിദിനോട് സംസാരിച്ച നിലക്ക് അതിന്റെ വലിപ്പവും മറ്റും അവർ ധാരണ എത്തിയ പ്രകാരം അത് പുലിയല്ല എന്ന് തീർത്ത് പറയുകയും അതൊരു കാട്ടുപൂച്ച പോലുള്ള ഒരു നിഗമനത്തിലേക്കാണ് ഉദ്യോഗസ്ഥരെത്തിയിരിക്കുന്നത്. അതുകൊണ്ട് എന്റെ പ്രിയപ്പെട്ട നാട്ടുകാർ കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ വളരെ ഭീതിയിലായിരുന്നു. ആ ഭീതി ഇനി ആവശ്യമില്ല, അത് ഉറപ്പിച്ചെന്നാണ് ഉദ്യോഗസ്ഥർ പറയുന്നത്. ആ പുലിയുടെ ഒരു അംശവും ഇവിടെ കാണുന്നില്ല എന്ന് അവർ തറപ്പിച്ച് പറയുന്നുണ്ട്. അപ്പോൾ അതുപോലെ കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ മദ്രസയിലും പള്ളിയിലൊക്കെ പോകാൻ ആളുകൾ വളരെ പ്രയാസപ്പെട്ടിരുന്നു, ഭയപ്പെട്ടിരുന്നു. ഇനി അങ്ങനെ യാതൊരു ഭയപ്പാടും വേണ്ട എന്ന് തന്നെയാണ് ഉദ്യോഗസ്ഥർ പറയുന്നത്.
പുലിയെ കണ്ടുവെന്ന് പറയുന്ന ആബിദ് മൊബൈലിൽ പകർത്തിയ ചിത്രമാണ് സോഷ്യൽ മീഡിയയിൽ പ്രചരിച്ചിരുന്നത്. സ്നേക് മാസ്റ്റർ മുസ്തഫ നടുവിലങ്ങാടിയും പരിശോധനയിൽ പങ്കെടുത്തു.